നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എങ്ങും എങ്ങും എത്താതെ പോവാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുന്നു. പക്ഷേ അപ്പോഴും നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലടക്കം എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പ്രതികരിക്കുന്നില്ല എന്നുള്ളത്. ഒരു ഒരു വശത്ത് നോക്കുമ്പോൾ അത് ഏകദേശം ഈ തിരശ്ശീലയ്ക്ക് ഉള്ളിലേക്ക് മറഞ്ഞു, ആ ഒരു വലിയൊരു വിവാദം മറഞ്ഞുകൊണ്ടിരിക്കുന്നു. D C C Palakkad D C സിയുടെ നേതൃത്വം പറയുന്നത് രാഹുൽ തിരിച്ചു വരണം, കാരണം ഇരുപത് ദിവസത്തോളമായി പാലക്കാട് പ്രവർത്തനമെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുക്കും, കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകൾ. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു വശത്തുനിന്ന് പൊങ്ങി വരുന്നു, രാഹുൽ തിരിച്ചു വരണമെന്നുള്ളത്. പക്ഷേ രാഹുലിൻ്റെ മൗനം ഇപ്പോഴും മലയാളികൾക്ക് ഒരു സംശയത്തിന് ഇടം കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ?
അല്ല, രാഹുലെ മകനെ തിരിച്ചു വരിക, അതൊരു വലിയ വൈറൽ ട്രോളായി മാറാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ട് രാഹുൽ പ്രതികരിക്കുന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. പക്ഷെ മറുവശത്ത് മറ്റ് ചിലരൊക്കെ ഇപ്പോഴും പ്രതികരിക്കുന്നുണ്ട്. ഇന്ന് സി പി എം നേതാവ് എം വി ജയരാജൻ്റെ ഒരു പ്രസ്താവന കണ്ടു. രസകരമാണ് എം വി ജയരാജൻ്റെ പ്രസ്താവന. ഗൂഗിൾ പേയിലൂടെ അശ്ലീല മെസ്സേജ് അയക്കാം എന്ന് കണ്ടുപിടിച്ച കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലാണ് എം വി ജയരാജൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എം വി ജയരാജൻ പറയുന്ന മറ്റ് ചില പ്രസ്താവനയിലെ കുത്തും കോമയും കൊളുത്തുമൊക്കെയുണ്ട്. ഒന്ന്, രാഹുൽ പീഡിപ്പിച്ചതത്രയും കോൺഗ്രസ് കുടുംബത്തിലെ വനിതകളെയാണ്. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രതികരണമാണ്. തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗം തോറ്റുപോകും രാഹുലിന് മുന്നിലെന്നാണ് എം വി ജയരാജൻ പറഞ്ഞത്. പക്ഷേ അവിടെ ഇതുവരെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഊന്നി നിന്ന സി പി എം ഇപ്പോൾ നേരെ കോൺഗ്രസ് കുടുംബത്തിലേക്ക് കഥ തിരിക്കുകയാണ്. രാഹുൽ പീഡിപ്പിച്ചതത്രയും കോൺഗ്രസ് കുടുംബത്തിലെ വനിതകളെയാണ്. ഇതാണ് ഇന്ന് എം വി ജയരാജൻ്റെ ഈ പ്രസ്താവനയിലെ ഏറ്റവും ശ്രദ്ധേയ ഭാഗം. അപ്പോൾ കൃത്യമാണ്, കോൺഗ്രസ് കുടുംബത്തിലെ വനിതകളെ പീഡിപ്പിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് അശ്ലീല മെസ്സേജുകൾ അയച്ചതുകൊണ്ട്, അവരെ ഗർഭിണികളാക്കിയതുകൊണ്ട്, ഗർഭചിത്രം നടത്തിയത് കൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും ശക്തമായ നിലപാട് രാഹുലിനെതിരെ എടുത്തിരിക്കുന്നത്. സി പി എമ്മിന് സ്വാഭാവികമായിട്ടും അത്തരമൊരു വാദമുഖമുയർത്താം. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്ന സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ട്രോളുകളാണ്. ഞാൻ ഇന്ന് ഒരു രസകരമായ ട്രോൾ കണ്ടു. അപ്പോൾ rahul mamkoottathil കുളിച്ച കുളത്തിൽ ഒരു പക്ഷേ കുറേയധികം കോൺഗ്രസ് വനിതാ പ്രവർത്തകർ കുളിച്ച് കാണും, അതുകൊണ്ടായിരിക്കും അവർ ഗർഭിണികളായത് എന്നൊക്കെ പറഞ്ഞുള്ള ട്രോൾ കമൻറ്റുകൾ. ഇതിങ്ങനെ പരിഹാസ രൂപേണ, ട്രോളുകളുടെ രൂപേണ, പ്രസ്താവനകളുടെ രൂപേണ ഒന്നിനൊന്നിന് കൊഴുക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. എന്നാൽ മറുവശത്ത് ചാനലുകൾ ഏറെക്കുറെ ഈ വിഷയം അവസാനിപ്പിച്ച മട്ട് കാണുന്നു. പത്രങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് കൈവിട്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി രാഹുലിൻ്റെ വിഷയം വിസ്മൃതിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് മുന്നിലുണ്ട്. ആകെക്കൂടി ഇപ്പോഴും എന്തെങ്കിലും ഒരു തുമ്പ് ക്രൈംബ്രാഞ്ച് എടുത്തുകൊണ്ട് വരും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും സി പി എമ്മിൻ്റെ സൈബർ സഖാക്കൾ നിൽക്കുന്നതെന്ന്. എന്തെങ്കിലും കിട്ടിയാൽ ഒരാഘോഷമാക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്കുള്ള അവസാന അണിയും അടിക്കാം.
അതെ
ഇവിടെയാണ് രാഹുൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം തേടേണ്ടത്. ഇവിടെ രണ്ട് തരം പ്രതികരണങ്ങൾ. ഒന്ന്, ഒച്ച വെച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു പ്രയോഗമുണ്ടല്ലോ, അത് രാഹുലിൻ്റെ കാര്യത്തിലും ഇരകളുടെ കാര്യത്തിലുമൊക്കെ പ്രസക്തമാണ്. ഇരകൾ ആക്കപ്പെട്ടു എന്ന് പ്രചരിപ്പിക്കപ്പെട്ടവർ രണ്ട് മൂന്നും വർഷത്തിന് മുമ്പുള്ള കഥയാണ്.
അതെ
അന്ന് അവരൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ രാഹുൽ ഇങ്ങനെ കൂട്ടപ്പീഡനം നടത്തില്ലായിരുന്നു എന്നുള്ളൊരു അർത്ഥം അതിലുണ്ട്. അന്ന് രാഹുലൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. കാരണം രാഹുലിനെതിരെ ഇപ്പോൾ ആരോപണ ഉന്നയിച്ച് ഒന്നിലേറെ ഒന്നിലേറെ യുവതികൾ രംഗത്തുണ്ട് എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയില്ല, പരാതിക്കാരില്ല, ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണെന്നറിയില്ല, വസ്തുതാപരമായ തെളിവുകളില്ല.
അതെ
അപ്പോൾ ആരെങ്കിലും ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇരകളോ രാഹുലോ ആരെങ്കിലുമൊക്കെ, ആരും ഒച്ച വെച്ചില്ല. എല്ലാവരും പരസ്പര പൂരകങ്ങളായി ഈ കാര്യങ്ങളിൽ പ്രവർത്തിച്ചു. അതിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇത്തരം ബന്ധങ്ങൾ തുടർന്നതെന്ന് വലിയൊരു വിഭാഗം ഇപ്പോൾ ആശയപ്രചരണം നടത്തുന്നു. മറുവശത്ത് ഇരകളാക്കപ്പെട്ടവർ ചതിക്കപ്പെട്ടുവെന്ന് അവർ അവർക്ക് വേണ്ടി വാദമുഖങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് പറയുന്ന ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. ഇതിനിടയിലാണ് എം വി ജയരാജനെ പോലെ ഉള്ള ചിലർ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി പണ്ട് ഒച്ച വെച്ചത് പോ ഒച്ച വെക്കാത്തതിലുള്ള വ്യസനം അങ്ങ് മാറ്റി വെച്ചാൽ രാഹുൽ എന്തുകൊണ്ട് ഇപ്പോഴെങ്കിലും ഒച്ച വെക്കുന്നില്ല? അതാണ് ശ്രദ്ധേയമായ ചോദ്യം. രാഹുൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
അതെ
നമ്മൾ ആ ചോദ്യത്തിലേക്ക് വരുമ്പോൾ രാഹുൽ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് പലരും ആഗ്രഹിച്ചു പോകുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് അനുഭാവികൾ, കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ. ഓരോ ദിവസവും ഇത്തരം ചെ ചെളിവാരി എറിയലുകൾ കാണുന്ന കേരളം, കേരളത്തിലെ ചുരുക്കം ചില അമ്മമാർ, സഹോദരിമാർ, ഇവരൊക്കെ രാഹുലിനെ ഇപ്പോഴും സംശയത്തിനൊരു ആനുകൂല്യമിട്ട് കാണുന്നുണ്ട്. അവരൊക്കെ ഈ രാഹുലൊന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, ഈ രാഹുലൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു ഒന്നൊന്ന് മുന്നോട്ട് വന്നിരുന്നെങ്കിൽ.
അതെ
കാരണം അവന്തികയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ അന്ന് കേരളം കട്ടയ്ക്ക് രാഹുലിനൊപ്പം നിന്നു.
നിന്നിരുന്നു.
പിന്നീട് നടി തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന് രാഹുൽ പ്രഖ്യാപിച്ചപ്പോൾ നടിക്കൊപ്പം നടിക്ക് നടിക്കെതിരെ ശക്തമായൊരു നിലപാടെടുത്തപ്പോൾ രാഹുലിനൊപ്പം കേരളം നിലകൊണ്ടു. പക്ഷെ പിന്നീട് ഗർഭഛിദ്ര കഥകൾ പരക്കുന്നു, ഇരകളാക്കപ്പെട്ടവരുടെ പേരിൽ വ്യാജ ശബ്ദരേഖകൾ പ്രചരിക്കുന്നു. നമുക്കിപ്പോൾ വ്യാജമല്ല, ടാമ്പേഡെന്ന് മാത്രമേ അതിനെ വിളിക്കാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ ഉറവിടം ഏതാണെന്നറിയില്ല. എഡിറ്റ് ചെയ്യപ്പെട്ട ഒരു ശബ്ദരേഖയാണ്. അതുകൊണ്ട് തന്നെ വ്യാജം അല്ലെങ്കിൽ ടാമ്പേഡ് എന്നുള്ളത് പറയാം. ആ ഘട്ടങ്ങളിലൊന്നും രാഹുൽ പ്രതികരിക്കുന്നില്ല. രാഹുലിനെതിരെ പാർട്ടി നിലപാടെടുത്തപ്പോൾ രാഹുൽ പറഞ്ഞ ഒരേ ഒരു വാക്കേ ഉള്ളൂ, ഞാൻ മൂലം പാർട്ടി പ്രവർത്തകർ വേദനിക്കേണ്ടി വരില്ല.
അന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നതിന് മുൻപ് രാഹുലിൻ്റെ ഒരു പ്രതികരണം. നമ്മൾ മുമ്പ് പിണറായി വിജയൻ്റെ പ്രതികരണത്തിന് വേണ്ടി പലപ്പോഴും കേരളം കാത്തിരുന്നിട്ടുണ്ട്.
അതെ
വീണയ്ക്കെതിരെ വന്നപ്പോൾ പിണറായി വിജയൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഓഫീസും സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൊക്കെ ഈ പിണറായി വിജയൻ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് പലരും പറഞ്ഞിരുന്നു. അന്നൊക്കെ വല്ലപ്പോഴും ഒരിക്കൽ പ്രതികരിക്കുന്ന പിണറായി വിജയനാണ് നമ്മൾ കണ്ടത്. ഒരു പക്ഷേ എപ്പോഴും മാധ്യമങ്ങൾക്ക് മുൻപിൽ വളരെ ശക്തമായി സ്വരമുയർത്തിയിരുന്ന രാഹുൽ പിണറായി വിജയന് പഠിക്കുകയാണോ ഈ പ്രതികരണത്തിൻ്റെ കാര്യത്തിൽ എന്ന സംശയം ഇപ്പോൾ തോന്നും. പിന്നെ ഒരു കുറ്റവാളിയെ പോലെ അടൂരിലെ വീട്ടിൽ കുറ്റിയിട്ട് എന്തിനാണ് രാഹുൽ എന്ന ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇപ്പോഴും ഇങ്ങനെ തുടരുന്നത്? ആ ചോദ്യവും ശക്തമാണ്. എന്തുകൊണ്ട് പാലക്കാട്ടേക്ക് പോകുന്നില്ല? ഇതിന് നമുക്ക് ചില വാർത്താ വിശകലനങ്ങളിലൂടെ ഉത്തരം കണ്ടെത്താൻ മാത്രമേ കഴിയൂ. എന്തുകൊണ്ട് രാഹുൽ പ്രതികരിക്കുന്നില്ല എന്ന്. രാഹുൽ എന്തിന് പ്രതികരിക്കണം? രാഹുൽ എന്തിന് പ്രതികരിക്കണം എന്ന ചോദ്യത്തിൽ നിന്ന് വേണം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യത്തിലേക്ക് പോകാൻ. രാഹുൽ ആർക്കെതിരെയാണ് മറുപടി പറയേണ്ടത്? ഇവിടെ ഇന്ന് എം വി ജയരാജൻ നടത്തിയ പ്രസ്താവനയുടെ ഒരു പൊതു സ്വഭാവം നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഒരു കാണ്ടാമൃഗത്തിൻ്റെ തൊലിയാണ്, കോൺഗ്രസ് കുടുംബത്തിലെ വനിതകളെയാണ് ലക്ഷ്യമിട്ടത്. വളരെ ജനറലായ ഇത്തരം പ്രസ്താവനകൾ മാത്രമാണ് ഇന്ന് എം വി ജയരാജൻ നടത്തിയിരിക്കുന്നത്. നേരത്തെ എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന, അതും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ഗുരുതരമായ പല ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നിരിക്കുന്നു എന്നാണ്. ഏതാണ് ആരോപണമെന്ന് സ്പെസിഫൈ ചെയ്യാനുള്ള ആർജവം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കാട്ടിയിട്ടില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേർക്കുനേർ വെല്ലുവിളിച്ച് രംഗത്തെത്തിയത്. അന്ന് പിണറായി വിജയൻ വലിയ സ്ത്രീ വേട്ടക്കാരനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചിത്രീകരിക്കുമ്പോൾ രാഹുൽ ചെയ്ത തെറ്റെന്താണ് എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചില്ല. മുഖ്യമന്ത്രി നേരെ ക്രൈംബ്രാഞ്ചിന് ആ കേസ് കൈമാറുകയാണ് തൊട്ട് പിന്നാലെ ചെയ്തത് മണിക്കൂറുകൾക്കുള്ളിൽ.
അതെ
അപ്പോൾ പാർട്ടി സെക്രട്ടറി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഒരിക്കൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിച്ചിരുന്ന എം വി ജയരാജൻ എന്ന ഇപ്പോഴത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി തുടങ്ങിയ നേതാക്കളൊന്നും രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താണെന്ന് വിശദീകരിക്കുന്നില്ല. അവർക്കറിയില്ല, അവർക്ക് വിശദീകരിക്കാനുള്ള വസ്തുതകൾ കയ്യിലില്ല, അവർക്ക് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള പരാതിക്കാരുടെ മൊഴികൾ അവരുടെ കൈവശമില്ല, തെളിവുകളില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഭരണകൂടം ഇരുട്ടിൽ തപ്പുന്നത്. ഭരണകൂടം നിയോഗിച്ച ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലെത്തി ആശുപത്രികൾ തോറും ഒരു ഗർഭം അന്വേഷിച്ച് കറങ്ങി നടക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്തിനോട് പ്രതികരിക്കണം rahul mamkoottathil? രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കണമെങ്കിൽ സി പി എം കൃത്യമായി രാഹുൽ മാങ്കൂട്ടം നിരവധി യുവതികളെ ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണം നേരിട്ടുന്നയിക്കണം. അത്തരമൊരാരോപണം ഇതുവരെ സി പി എമ്മോ ഭരണകൂടമോ ഉന്നയിച്ചിട്ടില്ല.
പിന്നെ ഗർഭഛിദ്ര കഥകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് രാഹുൽ എങ്ങനെ മറുപടി പറയും? വളരെ അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞു ചേർ അന്തരീക്ഷത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ കടത്തിവിട്ട് ആരോപണങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു പൊങ്ങി ഒരു യുവാവിനെതിരെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആസൂത്രിത ആക്രമണമാണിപ്പോൾ. അപ്പോൾ അതിൽ പ്രതികരണത്തിന് അത്ര സ്വാഭാവികത വരില്ല.
പക്ഷെ എന്നിരുന്നാലും ആ ഒരു ഓഡിയോ ക്ലിപ്പ് രാഹുലിൻ്റെ വോയിസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. രാഹുലിൻ്റെ അതേ ശബ്ദമാണ് നമുക്ക് നമ്മളൊക്കെ കേട്ടത്. അതാണ് എന്ന് തന്നെ കരുതുന്നവരാണ് ഭൂരിഭാഗം, ഇപ്പം ഞാൻ ഞാൻ പോലും. പക്ഷേ അതിൽ വോയിസ് ക്ലിപ്പ് തൻ്റേതല്ല എന്ന് വേണമെങ്കിൽ പ്രതികരിക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ റീസൺ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നും പിന്നും എന്താണ്, അതിൻ്റെ ബാലൻസ് എന്താണ്, ഇതൊക്കെ രാഹുലിന് പ്രതികരിക്കാം.
ആ ആ വോയിസ് ക്ലിപ്പ് കൊണ്ടുവന്നവർ ഇത് രാഹുലിൻ്റേതാണ് എന്ന് ഉറപ്പിക്കുന്ന എന്ത് തെളിവുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദമാണ് എന്ന തലത്തിലൊരു ശബ്ദരേഖ നമ്മൾ കേട്ടു. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ശബ്ദമായിരിക്കാം. അദ്ദേഹം മറ്റാരെങ്കിലുമായി നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണം ലീക്കായി അല്ലെങ്കിൽ ചോർത്തപ്പെട്ട് ആ ഫോണിൽ അല്ലെങ്കിൽ ആ ടെലിഫോൺ കോള് ടാപ്പ് ചെയ്തെടുത്ത ഒരു ശകലമാണെങ്കിലോ, ടാമ്പേർഡായിട്ടുള്ള ഒരു ശബ്ദരേഖ നമുക്ക് ഉപയോഗിക്കാൻ അവകാശമില്ല.
അതെ
ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന അവതാരക അവതാരകയുടെ മൊബൈൽ ഫോണിലേക്ക് വന്നൊരു കോൾ ഞാൻ ഏതെങ്കിലും മൊബൈൽ ദാതാക്കളുമായി ബന്ധപ്പെട്ട് അനധികൃതമായി ആ കോൾ റെക്കോർഡ് ചെയ്യുകയും അത് അനധികൃതമായി ഉപയോഗിക്കുകയും ചെയ്യാൻ എനിക്ക് അവകാശമില്ല.
അതെ
അത് ഗുരുതരമായൊരു കേസിന് വഴിതെളിക്കും. ഇവിടെ ഇരയാക്കപ്പെട്ടു അല്ലെങ്കിൽ ഗർഭഛിദ്രം ചെയ്തു എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു യുവതി താനാണ് ശബ്ദരേഖ ചാനലിന് കൊടുത്തതെന്നോ തൻ്റെ കയ്യിൽ നിന്നാണ് ഇത്തരമൊരു ശബ്ദരേഖ പ്രചരിച്ചതെന്നോ ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്വകാര്യതയുടെ ഒരു ലംഘനമായി വേണം നമ്മൾ കരുതാൻ. രാഹുൽ മാങ്കൂട്ടം ഒരു ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് വളരെ ഇൻറ്റിമസിയോടുകൂടി ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് അയാളുടെ ഒരു സ്വകാര്യതയുടെ ഒരു വിഷയമാണ്. ഇക്കാര്യത്തിൽ പ്രതികരിച്ച് ഒരു യുവതിയെ കൂടി എന്തിനാണ് സമൂഹത്തിലേക്ക് അയാൾ വലിച്ചിടേണ്ടത്? അത് അയാളുടെ തികച്ചും വ്യക്തിപരമായൊരു വിഷയമായിരിക്കാം. ആ വ്യക്തിപരമായ ഒരു വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിന് രാഹുലിന് പരിമിതികളുണ്ടാവും. ഒന്ന്. രണ്ട്, നിരവധി യുവതികളെ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി എന്നൊക്കെയുള്ള വളരെ ജനറലായിട്ടുള്ള ഒരു ആരോപണം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. ഒരുപക്ഷെ രാഹുൽ കരുതുന്നുണ്ടാകും, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ, അവർ കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നല്ലൊരു പ്രതികരണം അങ്ങ് നടത്താം. അപ്പോൾ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത പിണറായി വിജയനും തൊട്ടപ്പുറത്ത് ഉത്തരവാദിത്വം തലയിൽ ചുമന്ന് നടക്കുന്ന ക്രൈംബ്രാഞ്ചുമുള്ളപ്പോൾ എന്തിനാണ് തൻ്റെ തലയിൽ പൂടയില്ല പപ്പില്ല എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം നേരെ വെളിയിലേക്ക് തെരുവിലേക്ക് ചാടുന്നത്?
ശരിയാണ്. ഒരു പക്ഷേ വെട്ടിലായിരിക്കുന്നത് പിണറായി വിജയനും അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരുമാണ്. കാരണം രാഹുലിന് ഇനി പ്രതികരിക്കണമെങ്കിൽ വളരെ ഷോർട്ടായിട്ടുള്ളൊരു സെൻറ്റൻസിൽ ഒതുക്കാം. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ടല്ലോ നാളെ.
അല്ല, ആ മനുഷ്യൻ ഞാനല്ല എന്ന് രാഹുൽ പറഞ്ഞാൽ മതി.
അതെ, ആ മനുഷ്യൻ ഞാനല്ല, ദാ അന്വേഷണം ഇങ്ങനെയാണല്ലോ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്.
അതെ.
ഇനി എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? തെളിവുകളാണല്ലോ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമല്ലേ?
പക്ഷേ രാഹുലിനെ ഇത്തരമൊരു ഊരാക്കുടുക്കിൽ കൊണ്ടുചെന്ന് ഇട്ടത് പിണറായി വിജയനോ സി പി എമ്മോ എം വി ഗോവിന്ദനോ എം വി ജയരാജനോ ഒന്നുമല്ല. അത് സ്വന്തം പാർട്ടിയാണ്, സ്വന്തം പാർട്ടിയുടെ നേതാക്കളാണ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇവരുൾപ്പെടുന്ന കോൺഗ്രസിലെ ഇപ്പോഴത്തെ എടുത്തിയാട്ടക്കാരാണ്. അവർക്ക് വിവേകത്തോടെ രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. പലപ്പോഴും ദുർഘടാവസ്ഥയിൽ ആരെങ്കിലുമൊക്കെ പ്രതിസന്ധിയിൽ പെട്ടാൽ അവരെ തള്ളി താഴേക്കിടുന്ന ഒരു ശൈലിയാണ് അത് കോൺഗ്രസ് നേതൃത്വം എപ്പോഴും തുടരുന്നത്.
അതെ അതെ,
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അപ്പോൾ കോൺഗ്രസ്സാണ് ഇവിടെ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്ര വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെടുത്തിയത്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വ്യക്തിപരമായ വീഴ്ചകൾ പൊതുമണ്ഡലത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്തതും അദ്ദേഹത്തോട് ഒട്ടി നിന്ന, അദ്ദേഹത്തോട് ചേർന്ന് നിന്ന ഇതേ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. അതുകൊണ്ടാണ് എം വി ജയരാജൻ വളരെ ബുദ്ധിപൂർവ്വം ഇന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്, രാഹുൽ മാങ്കൂട്ടം വളച്ചത് കോൺഗ്രസ് കുടുംബത്തിലെ വനിതകളെയാണെന്ന്.
കോൺഗ്രസ്സിലാണ്.
അപ്പോൾ കോൺഗ്രസ്സുകാർ പ്രതികരിക്കണമല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലെ വനിതകളെ വളച്ചിട്ടില്ല, അല്ലെങ്കിൽ രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർക്ക് പ്രതികരിക്കാൻ ആർജവം വേണ്ടേ? കോൺഗ്രസ് കുടുംബത്തിൽ നിന്നാണെന്ന് പറയുകയും മറുവശത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്യുന്നു. ഇവിടെ കോൺഗ്രസ് നേതാക്കൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് കേരളത്തിൽ. ഇവിടെ പ്രതികരിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല. എം വി ജയരാജനെ പോലൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇപ്പോൾ ചൂണ്ടുവിരൽ ഉയർത്തിയിരിക്കുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നേർക്കാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ വനിതകളെ കൂട്ടമായി രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരു സി പി എം നേതാവാണ്.
അതെ,
ഇത് കോൺഗ്രസ് നേതാക്കൾ പറയണം. കോൺഗ്രസ് നേതാക്കൾ പറയണം, ഒന്നുകിൽ ഞങ്ങളുടെ വനിതകൾ രാഹുൽ മാങ്കൂട്ടത്താൽ പീഡിപ്പിക്കപ്പെട്ടു, അതുകൊണ്ടാണ് ഞങ്ങൾ രാഹുലിനെ പുറത്താക്കിയത്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ വനിതകൾ സുരക്ഷിതരാണ്, ആ സേഫാണ്.
സേഫാണ്.
ഇത്തരമൊരു നിലപാട് വ്യക്തമാക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിനെ ഇത്ര വലിയൊരു പതനത്തിൽ കൊണ്ട് ചെന്ന് എത്തിച്ചത് അവരെടുത്ത നിലപാട് തന്നെയാണ്.
അതെ,
സി പി എം പറയുന്നില്ലല്ലോ, സി പി എം പറയുന്നില്ല കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ യുവതികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നില്ല. കേരളത്തിലെ സാമൂഹിക ചുറ്റുപാടുകളിലുള്ള മറ്റ് സ്ത്രീകൾക്കെതിരെ രാഹുലിൻ്റെ പീഡനമുണ്ടായി എന്ന് പറയുന്നില്ല. എന്തിനേറെ അവരുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീടിരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ഒരു കൗൺസിലർ, അതെ, ഒരു തന്നെ ഇരയാക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് രംഗത്തെത്തിയതാണ്.
ചുറ്റുപാ ആ സി പി എമ്മിൻ്റെ തന്നെ. അതെ,
നിരവധി നിരവധി യുവതികൾ അത്തരത്തിൽ തങ്ങൾ തങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പൊതുമണ്ഡലത്തിൽ പറയണമെന്ന്, തങ്ങളെ ഇരയാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അപ്പോൾ അതിനും ആസൂത്രിത നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ
അല്ല, ഈ ലക്ഷ്മി പത്മ തന്നെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ ഒരു മോശമായ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന്.
അപ്പം ഈ പറയുന്നോണം രാഹുലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി സ്ത്രീകളുണ്ടല്ലോ.
അതെ,
അപ്പം അവരെല്ലാവരും പറയുന്നില്ല, പക്ഷേ ഈ കുറച്ച് സ്ത്രീകൾ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അതിനും കൃത്യമായിട്ടുള്ള തെളിവുകളോ ആധാരങ്ങളോ ഇല്ല എന്നുള്ളതാണ്. വന്നിട്ടുള്ള മൂന്നെണ്ണം, പുറമേ വന്നിട്ടുള്ള മൂന്ന് പേരുടെയും ഈ പറഞ്ഞോണം പരിപ്പിളക്കി തന്നെ രാഹുൽ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ റെനിയുടെ കാര്യത്തിലാണ്, റെനി പോസ്റ്റും ഈ പറഞ്ഞോണം ചാറ്റൊന്നും പുറത്ത് വിട്ടിട്ടില്ല. അത് ഒരു പക്ഷേ ചാറ്റ് പുറത്ത് വിട്ടാൽ റെനിയുടെ ഭാവിയും കൂടി ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും. കാരണം അങ്ങോട്ടും ചാറ്റ് ചെയ്ത് കാണും. പിന്നെ ഹണിയുടെ കാര്യത്തിൽ പിന്നെ ആളുടെ അനക്കമേ ഇല്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. അവന്തികയും അതേപോലെ തന്നെ അവന്തികയുടെ കൂടെയുള്ളവർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ശരിക്കും രാഹുൽ ആദ്യത്തെ മൂന്നെണ്ണം നന്നായിട്ട് പ്രതിരോധിച്ചു. പക്ഷേ ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ മാത്രമാണ് രാഹുൽ സൈലൻ്റായിട്ട് നിൽക്കുന്നത്.
അല്ല അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രത്തോളം സാധാരണ ഒരു മനുഷ്യനെ അനുഭവിക്കാവുന്നതിനെ അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം രാഹുൽ ഏറ്റെടുത്തിട്ടുണ്ട് തന്നെ.
അല്ല, ഈ ആരോപണങ്ങൾ ശരിയെങ്കിൽ ഈ ശിക്ഷ പോരാ. കാരണം ഒരു കൂട്ടം, ഒന്നും രണ്ടും അല്ല, അറുപ അറുപത്തി ഏഴോ അറുപത്തി മൂന്നോ അതാണ് ചില കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തിയ നമ്പർ.
അതെ അതെ, ഒരു കൂട്ടം ആണോ, ഓരോ ദിവസം കഴിയും തോറും കൂടുവാണല്ലോ.
അതെ, അല്ല ഗർഭഛിദ്രം ഗർഭഛിദ്രം നാല് പേര്, ബാക്കി ഈ അശ്ലീല മെസ്സേജ് അയച്ചു.
ഇതിനൊക്കെ ഇത്രയും ഒരു യുവ നേതാവിന് സമയമുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അല്ല, ചില വ്യക്തികളെക്കുറിച്ചുള്ള കഥകൾ പരക്കുമ്പോൾ ആ അസാധാരണത്വത്തിനാണ് കൂടുതൽ മാർക്കറ്റ് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്തരം അസാധാരണത്വം തന്നെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. rahul mamkoottathil എന്ന പെൺവേട്ടക്കാരനെ അതിൻ്റേതായ ഒരു തലത്തിൽ അവതരിപ്പിക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുമ്പോൾ അതിലൊരു അസാധാരണത്വം വേണമല്ലോ. അല്ലാണ്ട് രണ്ടോ മൂന്നോ നാലോ പേരിൽ ഒതുക്കി നിർത്തിയാൽ അതിന് ഒരു കഥയ്ക്കൊരു കരുത്ത് പോരാ. ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ ഇപ്പോഴെങ്കിലും രാഹുലൊന്ന് ഒച്ച വയ്ക്കണം, എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണം, ആ ഒരു ആഗ്രഹം നമുക്കുമുണ്ട്. രാഹുലൊന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ രാഹുലിനെ ആ പ്രതികരണത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് സ്വകാര്യതയിലൂന്നിയ ഏതെങ്കിലും ബന്ധങ്ങളാവാം, ബന്ധനങ്ങളാകാം, അല്ലെങ്കിൽ മറ്റൊരു യുവതിയുടെ സ്വകാര്യത തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെടേണ്ട എന്ന് അയാളുടെ ബോധ്യമാകാം, അല്ലെങ്കിൽ ഇനിയും പരിഹരിക്കപ്പെടേണ്ട ഏതെങ്കിലും സ്വകാര്യതയിലൂന്നിയ ചില ഇടപെടലുകൾ, വ്യക്തിപരമായ ഇടപെടലുകളുടെ ബാക്കി പത്രം നിൽക്കുന്നുണ്ടാവാം.
അതെ അതെ അതെ, ചില കാര്യങ്ങൾ
പക്ഷെ പൊതുമണ്ഡലത്തെ ബാധിക്ക ഈ പറയപ്പെടുന്ന തലത്തിൽ പൊതുമണ്ഡലത്തെ ഇയാളുടെ പ്രവർത്തനങ്ങൾ എത്രമാത്രം ബാധിച്ചു എന്ന സംശയം കേരളത്തിലെ ഓരോ ജനങ്ങൾക്കുമുണ്ട്. ക്രൈംബ്രാഞ്ച് പോലും ഇവരെ ഇവിടെ പരിഹാസ്യരായി മാറുന്ന കാഴ്ച. ഒരു ഗർഭക്കേസ് അന്വേഷിച്ച് ബംഗളൂരിലെത്തി വിഷണ്ണരായി നിൽക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തെ ഒരു ട്രോൾ രൂപത്തിലിപ്പോൾ കാണേണ്ടി വരുന്നതും. കാരണം പരാതിക്കാരില്ല, തെളിവുകളില്ല, എന്നാൽ ആരോപണങ്ങളോ നമ്മൾ ഇതുവരെ കേൾക്കാത്ത തലത്തിൽ. മറുവശത്ത് ക്രൈംബ്രാഞ്ച് സംഘം ഈ ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിൽ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ ഒന്ന് മാത്രം നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയുന്നുള്ളൂ, രാഹുൽ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ.
അല്ല, ഈ ഒരു പ്രതികരണം വരുമ്പോഴേക്കും ഇപ്പോൾ ഇപ്പോൾ രാഹുലിനുണ്ടാകുന്ന ഒരു ഒരു ജനങ്ങളുടെ പിന്തുണയുണ്ട് ഇൻഡയറക്റ്റ്ലി അല്ലേ? അപ്പോൾ പക്ഷെ ഒന്ന് പ്രതികരിക്കുന്ന ചില വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിച്ചില്ല എന്നുണ്ട് ഇനിയുള്ള പ്രതികരണം ഒരു പക്ഷേ അത് ബൂമറാങ് പോലെ തിരിച്ചടിക്ക് വരും.
അല്ല, ഇതൊക്കെയുള്ള ഒരു ഒരു
അത് അതൊക്കെയായിരിക്കാം എങ്ങനെയാണ് നന്നായിട്ട് സ്റ്റഡി ചെയ്ത് ഇനി ഒരു പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടം ഒരു ഒരു ഉശിരൻ നേതാവാണല്ലോ. അപ്പോൾ എപ്പോൾ പ്രതികരിക്കണമെന്നും എങ്ങനെ പ്രതികരിക്കണമെന്നും അയാൾ കണക്കുകൂട്ടിയിട്ടുണ്ടാകാം.
മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പാലക്കാട് ഡി സി സി ഇപ്പോൾ പറഞ്ഞിട്ട് രാഹുലിന് കവചമായി തന്നെ ഞങ്ങൾ നിൽക്കും, രാഹുൽ തിരികെ വരണമെന്നുള്ളൂ. കാരണം ഇരുപത് ദിവസത്തിലധികമായി പാലക്കാട് അദ്ദേഹം പോയിട്ട്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൃത്യങ്ങൾ, കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടുന്ന സമയമാണ് വരുന്ന തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അതും ഒരു പക്ഷേ കോൺഗ്രസിന് വല്ലാത്തൊരടി പാലക്കാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഈ പ്രതികരണം പല മൂഡിലാണ്. പ്രതികരണം നമ്മളൊരാൾ നാവുയർത്തി ശബ്ദമുയർത്തുന്നതിൽ മാത്രമല്ല, ഒരാളുടെ മുഖഭാവത്തിൽ, ഒരാളുടെ പ്രവർത്തനങ്ങളിൽ, ഒരാളുടെ പ്രതികരണങ്ങളിലെല്ലാം നമുക്ക് ആ പ്രതികരണ സ്വഭാവം കാണാം. രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ ദിവസം ഓണ ഓണത്തിന് ഒരു ആശംസ തൻ്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ കുറിച്ചത് അതൊരു പ്രതികരണ രീതിയാണ്.
അതെ,
ഇനി പാലക്കാട്ടേക്കുള്ളൊരു യാത്ര, അതും മറ്റൊരു പ്രതികരണ രീതിയാണ്. മറ്റ് വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ ഓരോരോ പ്രതികരണ രീതിയാണ്. രാഷ്ട്രീയത്തിൽ ഇത്തരം പ്രതികരണ ശൈലികൾ പുറത്തെടുക്കാൻ പറ്റും. നേർക്ക് നേർ വരുന്ന ചോദ്യങ്ങൾക്ക് പലപ്പോഴും ഉത്തരം പറയേണ്ടത് ആ ചോദ്യങ്ങൾ വളരെ സ്ട്രെയിറ്റ് ആകുമ്പോഴാണ്. ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും എല്ലാം രാഷ്ട്രീയ നേതാക്കൾ ഉത്തരം പറയണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ കഴിയില്ല. കാരണം പിണറായി
സാറ് പറഞ്ഞതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി പോലും ചിലപ്പോഴൊക്കെ മൗനമായിട്ടിരുന്നു.
അതെ പിണറായി വിജയനെതിരെ എന്തെല്ലാം കമൻറ്റുകൾ ഓരോ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ, മാധ്യമങ്ങളിൽ, ചാനലുകൾ.
അതെ അതെ. അദ്ദേഹം എന്തുകൊണ്ടാണ്, എനിക്കൊന്ന് റിപ്പോർട്ടർ ചാനലിലൊരു റിപ്പോർട്ടർ തന്നെയാണ്, ഇടയ്ക്ക് വളരെ അങ്ങ് ഞാൻ പറയുന്നതിന് എന്താണ് മറുപടി പറയാത്തത്, ഞാനിവിടെ ഒരു മണിക്കൂറായിട്ടിരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, വളരെ വൈറലായ ഒരു ഒരു റിപ്പോർട്ടിംഗ് ആയിരുന്നു.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് പോലും മറുപടി ഇല്ലാതെ വെള്ളം കുടിക്കുകയാണ് ചെയ്തത് നമ്മൾ കണ്ടത്.
എന്തായാലും രാഹുൽ മറുപടി പറയട്ടെ. കാരണം ഇത്രയേറെ ഒച്ചപ്പാടുകൾ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഒരു മറുപടി പറയേണ്ട ഒരു ധാർമ്മികത, ഒരു ബാധ്യത തീർച്ചയായിട്ടും രാഹുലിനുണ്ട്. പക്ഷെ മറുവശത്ത് രാഹുൽ മറുപടി പറഞ്ഞില്ല എങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തെ അങ്ങനെ അത്രയധികം കുറ്റപ്പെടുത്താനും കഴിയില്ല. അതാണ് വാസ്തവം.
അപ്പോൾ ഏതായാലും രാഹുലിൻ്റെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്ന മലയാളികളാണ്. അത് ഓരോ ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ തന്നെ ഓരോ തരത്തിലാണ് മറുപടി വരുന്നത്. അത് ഒരു പക്ഷേ നല്ലൊരു ജനസേവനം ചെയ്തുകൊണ്ട് തന്നെ ഒരു മറുപടി മലയാളികൾക്ക് രാഹുൽ കൊടുക്കട്ടെ.
തീർച്ചയായിട്ടും.
നന്ദി സാർ.
നന്ദി, നമസ്കാരം.